ഏത് പറമ്പ് നിറച്ച് ചളിയിലും ഒന്ന് ചാടി കടന്ന് പോകേണ്ടി വരും.
അല്ല, നല്ല മഴ വരുന്നുണ്ടല്ലോ, നമ്മളിവിടുന്ന് മിന്നണോ?
ഇന്നലത്തെ അരിയൊക്കെ ആണെ കുടുങ്ങി പോവും.
ഇതെന്റെ ചെരുപ്പ് തന്നെ ഇന്നലെ രണ്ടായിരം ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിയ ആൾക്കാർ എട്ട് പോണ
അള്ളാ, തള്ളു പോകുമ്പോന്നല്ല പിന്നെ. എടാ അജ്ജ അവിടെ നിക്ക്, ഞാൻ ഇമ്മ റേഷൻ പീടിയിൽ അരി വാങ്ങാൻ പറഞ്ഞ ഒന്ന് പോയി വാങ്ങട്ടെ.
ആ ആ ആ
ഒരുത്തനി കഴിച്ചു കൊടുക്കുന്നില്ലല്ലേ, ഏട്ടേപോലൊക്കെ പോയി.
എന്നെ പെടുത്തി അവിടെ പോണ്ട. കോമ് വരുന്ന ഞാൻ കണ്ടീനി എന്നാട്ടി മുന്നട്ടോ.
ആ മോജിവേ, ഇജ്ജാറുണ്ടായി അന്നെ തെരഞ്ഞ നടക്ക. ആ വെനീച്ചുണ്ടാ നിങ്ങളെ തെരഞ്ഞല്ലേ ഞാൻ നടക്കണേ. അല്ല എന്താ പാടുന്നിട്ടേ?
ഞാൻ റേഷൻ പീടിയിലൊക്കെ പോവാണ്.
റേഷൻ പീടികയിലൊക്കെ പോയി ഞങ്ങൾക്ക് എല്ലാം എന്നെ കാണുമ്പോ ഒരു മുങ്ങലൊരു അധികം പിന്നെ ആ ഒപ്പരം അവനും ഉണ്ടായില്ലേ. ഇതെന്താ പറഞ്ഞ് മുഴുവനാക്കാൻ നിങ്ങൾ ഇട തരൂലല്ലോ.
അടക്ക്.
അല്ല കോമു, കോട്ടയൊക്കെ അവിടെ കമ്പിയായി നിക്കണെന്താ?
അപ്പൊ എന്താ കണ്ടു ചെയ്തോ? ഇതൊക്കെ പഴയ സാധനങ്ങൾ. വിനീഷ, നിങ്ങൾ ഇന്നലത്തെ ആ മിന്നൽ ജോലി കണ്ടി നിങ്ങൾ
ഒച്ച മാത്രം ഞാൻ കേട്ടീനി.
ആ, ഞാനും ഒച്ച വിട്ടു.
കേട്ടിട്ടോ കണ്ടിനോ? എമ്മാതിരി ചുഴച്ചേരി എന്നോട് നാലഞ്ച് പൈക്കളൊക്കെ ഉണ്ട് കറങ്ങണ്. പിന്നെ വീണ്ടും ആസ്പെറ്റോസായിട്ട് പാറിയപ്പം പിടിച്ച് രണ്ടെണ്ണം ഒന്ന് പാറിയപ്പോ ഒന്ന് കിട്ടി. എമ്മാതിരി ചുഴരി ഇജ്ജേട്ടാ മിന്നണേ. അന്നോട് മിന്നാനല്ല പറഞ്ഞ, അന്നത്തെ ചുഴലിക്കാറ്റിന് മിന്നലാ പറഞ്ഞു. ഇങ്ങോട്ട് വാ, ഞങ്ങക്ക് ബാക്കി കഥ നമുക്ക് കേൾക്കണ്ടേ. ആ ആ ആ കുറച്ചില്ലേ?
ഓമോ, കഥ നമ്മൾ വിശദമായിട്ട് കേൾക്കാം. ഇജ്ജ് കുറച്ചൊന്ന് മാറിയാ.
ആ കൂട്ടാതെ പോവുകയാണ്. ഇതൊരു വല്ലാത്ത മിന്നലായി പോലെ.